ലക്ഷ്യം ലക്ഷം വൃക്ഷ പദ്ധതി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കയ്പമംഗലം മണ്ഡലത്തിൽ ലക്ഷ്യം ലക്ഷം വൃക്ഷം പദ്ധതിക്ക് തുടക്കമായി. മണ്ഡലത്തിലെ നിലവിലെ കാവുകൾ സംരക്ഷിക്കുക, ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക, വിദ്യാർത്ഥികൾക്കിടയിൽ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണം നടത്തുക, ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ഒരു സെന്റ് സ്ഥലത്തെങ്കിലും ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് പച്ചത്തുരുത്ത് നിർമ്മിക്കുക തുടങ്ങിയ പരിസ്ഥിതി പ്രവർത്തികളാണ് നടപ്പിലാക്കുകയെന്ന് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ച E T Tyson master M L A പറഞ്ഞു. എം എൽ എ അവാർഡിന്റെ ഭാഗമായി ആയിരത്തോളം ഫലവൃക്ഷത്തൈകൾ കഴിഞ്ഞ ദിവസം വിതരണം നടത്തിയിരുന്നുവെന്നും എം എൽ എ പറഞ്ഞു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വൈസ് പ്രസിഡന്റ് അജിത പ്രതീഷ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayyub, P A Naushad, Jaya Sunil Raj, block member mini Shaji, ward മെമ്പർമാരായ രാജേഷ്, ബിജിമോൾ, ശീതൾ, സെറീന സഗീർ, രമ്യ പ്രദീപ്, പ്രസന്ന, മിനി പ്രദീപ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.